ചിലർ നമ്മുടെ ജീവിതത്തിൽ സൗന്ദര്യം കൊണ്ട് നമ്മളെ കീഴടക്കും, ചിലരാണെങ്കിലോ ആരോഗ്യം കൊണ്ട് കീഴടക്കും. അങ്ങനെ മസിൽ പവറും സൗന്ദര്യവും എല്ലാം കൂടി നമ്മളെ കീഴടക്കാൻ പ്രാപ്തിയുള്ള ഒരാളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വെറുതെ ഒരു ഭംഗി വാക്കോ ഒരു അലങ്കാരികമായി പറഞ്ഞതൊന്നല്ല, നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത് Pulsar N S two hundred ആണ്. അപ്പം നിങ്ങൾക്ക് അറിയുന്നവർക്കറിയാം ഇവൻ്റെ കരുത്തും പവറും കാര്യങ്ങളൊക്കെ. അമ്മാതിരി ലുക്കാണ് അവന്. ചില വണ്ടികളുണ്ട് ഓവർ മസിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ വൃത്തിയില്ലാത്തത്. അങ്ങനെയൊന്നല്ല, ഏതവനും ഒന്ന് നോക്കുന്ന ഏതൊരാൾക്കും നല്ലൊരു എന്നിട്ട് ആളുകളുടെ ഒരു ആകർഷണീയത സമ്മാനിക്കാൻ കഴിവുള്ള ഒരു അടിപൊളി വാഹനം, ബ്ലാക്കും റെഡും ഇട കലർന്ന അടിപൊളി ഡിസൈനിലുള്ള ഒരു കിടിലോസ്കി പവറുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ചെറിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പൊക്കി പറഞ്ഞൊന്നല്ല, അവൻ്റെ യഥാർത്ഥമായ കാര്യം പറഞ്ഞതാണ്. കെ എൽ ഫൈവ് രജിസ്ട്രേഷനിൽ ഇരിങ്ങാലക്കുട രജിസ്ട്രേഷനിലായിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷനായിട്ടുള്ളൊരു വാഹനമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്, അലോയ് വീലുകളാണ്, അതുപോലെ തന്നെ രണ്ട് ടയറ് കടും പുത്തൻ ടയറ്, നിലം തൊടാത്ത ടയർ എന്നൊക്കെ ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലത്തെ ടയറാണ് രണ്ടെണ്ണം. അപ്പോൾ ഒരെണ്ണം മിച്ചിലാണ്, ഒരെണ്ണം എം ആർ എഫിൻ്റെ ആണ്. അമ്മാതിരി അടിപൊളി ആയിട്ടുള്ള ഈ അകലേന്നുള്ള ഈ ഒരു ലുക്കനെ നോക്കി ആരുടെ ഹൃദയം കീഴടക്കാൻ കഴിവുള്ള ഒരു വണ്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ടയറാണ് നിങ്ങൾ അടിപൊളിയായിട്ട് ഇരിക്കുന്നത്, കാരണം പുത്തൻ ടയറാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ്റെ ഭാഗങ്ങളായാലും അത്ര കിടിലൻ പെർഫോമൻസാണ്. നിങ്ങളത് ഓണാക്കി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത്രയ്ക്ക് രസമായിട്ടാണ് ആ എഞ്ചിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വണ്ടിയുടെ പവറിനെ കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്ന കാര്യമില്ല, കാരണം യുവാക്കളുടെ ഇടയിൽ ഒരു താരം തന്നെയാണ്. താരങ്ങളിൽ താരമൊക്കെ തന്നെയാണ്, പക്ഷെ ഇവരെ സ്വന്തമാക്കാനും അത്യാവശ്യം ഗെറ്റപ്പ് സെറ്റപ്പൊക്കെ വേണം. അപ്പോൾ ചുള്ളന്മാർക്ക് പറ്റണ ഒരു പണിയാണ് ഈ വണ്ടി കൊണ്ടു നടക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി ഈ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മുടെ ചെയിൻ സോക്കറ്റ് പുതിയതാണ്, അതുപോലെ തന്നെ രണ്ട് ടയറും പുതിയതാണ്. നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ആണ് ഇന്നു വരെ വണ്ടി ഓടിയിട്ടുള്ളത്. ഇനി പൊല്യൂഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആറ് മാസം വരെ ഉണ്ട്, ആറാം മാസം വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ആറാം മാസം വരെ പൊല്യൂഷൻ ഉണ്ട്. ഇൻഷുറൻസിനെ കുറിച്ചിട്ടാണ് അടുത്ത് എടുത്ത് പറയേണ്ടത്. ഇൻഷുറൻസും ഇതേപോലെ തന്നെ ആറാം മാസം വരെ ഉണ്ട്. ഇത് ഫുൾ കവർ ഇൻഷുറൻസ് ആണ്, തേർഡ് പാർട്ടി ഒന്നല്ല, ഫുൾ കവർ ഇൻഷുറൻസ് ആണ് നിലവിൽ ഇത് ചെയ്തിട്ടുള്ളത്. ഇനി എഞ്ചിൻ്റെ സൗണ്ടിനെ കുറിച്ച് ഞാൻ പറയില്ലേ, കിഡുവാണ്, അത് നിങ്ങൾ കേൾക്കാനേ വേണം. നമുക്കിപ്പോൾ അതൊന്ന് സ്റ്റാർട്ടാക്കി കേൾപ്പിക്കാം. അപ്പോൾ ഇതുപോലെ ഒരു തരി സ്ക്രാച്ചോ പെയിൻറ്റ് നഷ്ടമോ കാണാൻ വൃത്തികേടോ ഒരു തികയില്ലാത്ത അടിപൊളി വണ്ടിയാണ്. നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. അമ്മ അതിന് മുത്തായിട്ട് സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്ന ഒരു വണ്ടിയാണ് ഇത്. അതായത് ഇത് അതുമാതിരി പൈസ ചെലവാക്കി സൂപ്പറായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു വണ്ടിയാണ്. ആ വണ്ടിയാണ് ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സെല്ലറെ വിളിക്കാം, വില പേശാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ്. അപ്പോൾ ഇനി ഈ വണ്ടി ഒന്ന് നമുക്കൊന്ന് സ്റ്റാർട്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയുണ്ട് ഒരു സൗണ്ട്, അതിൻ്റെ എഞ്ചിൻ്റെ ഒരു പിക്കപ്പ്, അതിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ അതിൻ്റെ എഞ്ചിൻ്റെ ഗതിയൊക്കെ എവിടം വരെ പോകണമെന്നുള്ളത്. അപ്പോൾ അതൊന്ന് കേൾപ്പിച്ചു തരാം, എങ്ങനെയുണ്ടെന്നൊന്ന് നിങ്ങൾ നോക്കി നോക്കും.
സൗണ്ട് തന്നെ എന്തൊക്കെ ഇടുമല്ലേ, അമ്മാതിരി പവറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാണ്, രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ, രണ്ട് ടയർ കടുമ്പുത്ത്, ചെയിൻ സോക്കറ്റ് പുതിയത്, എൻജിനാണെങ്കിൽ നല്ല അടിപൊളി എൻജിൻ, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ, പൊല്യൂഷൻ ആറാം മാസം വരെയുണ്ട്, ഇൻഷുറൻസ് ആറാം മാസം, അതും ഫുൾ കവർ ഇൻഷുറൻസ്. ഇങ്ങനെയുള്ള കെ എൽ ഫോർട്ടി ഫൈവ് ആയിട്ടുള്ള ഒരു വണ്ടി വെറും അമ്പത്തൊന്നായിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ചെറിയ രീതിയിലൊക്കെ വില പേശിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ നടത്തുക, എത്രയും വേഗം പേരിലേക്കാക്കി മാറ്റുക. അതുപോലെ തന്നെ ഇൻഷുറൻസ് പേരിലേക്കാക്കി മാറ്റാൻ നോക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.